ലോക കേരള സഭയിൽ നിരവധി രാജ്യങ്ങളിൽ നിന്ന് ചില പ്രതിനിധികളുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ വന്നു നിൽക്കുന്നത്. കഴിഞ്ഞ തവണ നടന്ന ലോക കേരള സഭ സമ്മേളനത്തിൽ ഇതേ വേദിയിൽ വെച്ചൊരു അഭിപ്രായം, ഒരു നിർദ്ദേശം നിങ്ങളുടെ മുന്നിൽ വെച്ചിരുന്നു. ആ, ഒരു റിക്വസ്റ്റ് ആയിരുന്നു. സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീം എന്ന ആ, ചെറുപ്പക്കാരൻ, കോഴിക്കോട് ഫറൂഖ് സ്വദേശിയാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ജയിലിലായിരുന്നു. അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാൻ ആ സൗദി കുടുംബം ആവശ്യപ്പെട്ടിരുന്നത് പതിനഞ്ച് മില്യൺ സൗദി റിയാലായിരുന്നു. അന്ന് ആ, വളരെ കുറഞ്ഞ സമയത്തിനകം ആ ഫണ്ട് സ്വരൂപിച്ച് അദ്ദേഹത്തെ മോചിപ്പിക്കാനുള്ള നടപടികൾക്ക് നിങ്ങളെല്ലാവരും സഹായിക്കണം എന്ന് ലോക കേരള സഭ ആ, അംഗങ്ങളോടും അവരോടുമൊക്കെ അന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇവിടെ നേരത്തെ ഏഹ്, പറഞ്ഞതുപോലെ ഏഹ്, ഒരു ഏഹ്, കേ- റിയൽ കേരള സ്റ്റോറി എന്ന രീതിയിൽ നമുക്ക് റഹീമിന്റെ മോചനത്തിന് വേണ്ടിയുള്ള പതിനഞ്ച് മില്യൺ റിയാലിന് തുല്യമായ മുപ്പത്തി അഞ്ച് കോടിയിലധികം രൂപ സമാഹരിച്ചെടുക്കാനും അത് ഇന്ത്യൻ എംബസിയിലെത്തിച്ച് ഇപ്പോൾ കോടതിയിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഈദ് അവധി കഴിഞ്ഞാൽ അബ്ദുറഹീം ജയിൽ മോച വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹീം ജയിൽ മോചിതനായി ആ, നാട്ടിലെത്തും എന്ന സന്തോഷ വാർത്ത ഇവിടെ ബഹുമാന്യരായ ലോക കേരള സഭ അംഗങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാം. ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒന്ന് മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ, ലോക കേരള സഭാ സമ്മേളനത്തിൽ ഉരുത്തിരിയുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും ഞങ്ങൾ മെമ്പർമാരെ കൃത്യസമയത്ത് അറിയിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്ന് ആ, അപേക്ഷയുണ്ട്. ഈ ലോക കേരള സഭ അംഗങ്ങൾക്ക് ഞങ്ങളുടെ ചുമതല എന്താണ്? ഞങ്ങൾ രണ്ട് വർഷം കൂടുമ്പോൾ അതിഥികളായി വന്ന് വളരെ ആ, പിന്നെ ഈ ഏ, ചടങ്ങിലൊക്കെ പങ്കെടുത്ത് തിരിച്ചു പോകുന്നവർ മാത്രമായി മാറാതെ സർക്കാരിന്റെ എല്ലാ ഈ പ- പ്രവാസി ക്ഷേമ പദ്ധതികൾക്കൊക്കെ നേതൃത്വം നൽകി അതത് രാജ്യങ്ങളിൽ അതിനെ ക്രോ- ഏകോപിപ്പിക്കാൻ ആ, മുന്നിൽ നിൽക്കുന്നവരായി മാറാനുള്ള ഒരു ഉത്തരവാദിത്വം എൽ കെ എസ് മെമ്പർമാർക്ക് നൽകണം എന്നാണ് ആ, ആ, പിന്നെ അഭിപ്രായപ്പെടാനുള്ളത്. അതുപോലെ തന്നെ അതത് ഏ, രാജ്യങ്ങളിൽ കേരളത്തിന്റെ ഏ, ആ, പ്രതിനിധികളായി മാറ്റാൻ മാറാൻ എൽ കെ എസ് മെമ്പർമാർക്ക് സാഹചര്യം ഒരുക്കണം. അതോടൊപ്പം തന്നെ സൗദി ജയിലിൽ ഒരുപാട് മലയാളികളുണ്ട്. ആ മലയാളികളെ മോചിപ്പിക്കാനുള്ള നിയമപരമായ നടപടികൾക്ക് നേതൃത്വം നൽകാൻ അതിന് വേണ്ട ലീഗൽ അഡ്വൈസർമാരെ നിയോഗിക്കണം. സൗദിയിലെ പുതിയ നിയമം വരികയാണ്, ആ, വിദേശ അഭിഭാഷകർക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം വരുന്നു. അതുകൊണ്ട് തന്നെ കേരളം അത് പിന്നെ ലീഗൽ അഡ്വൈസർമാരെ നിയോഗിക്കഴിയുന്ന മലയാളികളെ മോചിപ്പിക്കാനുള്ള നടപടികൾ കൂടി ഉണ്ടാകണം എന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ റഹീമിൻ്റെ മോചനത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും അഭിനന്ദിച്ചിട്ടുണ്ട്. അതുപോലെ ലോക കേരള സഭ അംഗങ്ങൾക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ലഭിക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവിധത്തിലുള്ള ചതികളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. പിന്നെ നോർക്കയുടെ അംഗീകൃത പ്രതിനിധികളായി ജർമ്മനിയിൽ നിന്ന് കുറച്ചു പേരെ തെരഞ്ഞെടുക്കുക. അതിനാൽ അവർക്ക് ഒരു പോയിന്റ് ഓഫ് കോണ്ടാക്ട് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അങ്ങനെ ഇത് പൂർണ്ണമായും വോളണ്ടിയർ ആയിട്ടുള്ള ഒരു പോസ്റ്റ് ആയിരിക്കാം. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പിന്നെ ജർമ്മനിയിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ചെക്ക് ലിസ്റ്റ് നോർക്കയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുവാണെങ്കിൽ ഒത്തിരി മിസ്ഇൻഫർമേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ ട്രിപ്പിൾ വിൻ ആരോഗ്യ പദ്ധതി ഈ നഴ്സിംഗ് മേഖലയിൽ മാത്രം ഒതുക്കി നിർത്താതെ മറ്റു മേഖലയിൽ മറ്റു മേഖലകളിലേക്ക്, ഉദാഹരണത്തിന് ഹോട്ടൽ മാനേജ്മെന്റ്, ഓട്ടോമോട്ടീവ് പോലുള്ള മേഖലകളിൽ കൂടെ പറ്റുമോ എന്ന് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിന് കേരളത്തിൽ നമ്മൾ ഒന്നാം റാങ്കിൽ തന്നെയാണ് ഏഷ്യയിൽ. അപ്പൊ ഈ സ്റ്റാർട്ടപ്പ് കമ്പനികളെ അടുത്ത മികച്ച നിലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ആവശ്യമാണ്. അപ്പൊ പല കമ്പനികൾക്കും അത് കൃത്യമായി ഒരു ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് ഇൻവെസ്റ്റ്മെന്റിന് ആവശ്യമുള്ള കമ്പനികളുടെ ഇൻഫർമേഷൻ സ്റ്റാർട്ടപ്പ് മിഷൻ വഴി പ്രസിദ്ധീകരിച്ചാൽ അവരുദ്ദേശിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് എത്രയാണ്, അല്ലെങ്കിൽ കമ്പനികളുടെ പ്രോഡക്റ്റ് വിവരങ്ങൾ, ഇൻവെസ്റ്റ്മെന്റിന് കിട്ടുന്ന നേട്ടങ്ങൾ മുതലായവ അത് മുതലട മുതൽ മുതൽ മുടക്കാൻ താല്പര്യമുള്ള പ്രവാസികൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഈ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ചെയ്യുകയാണെങ്കിൽ സ്റ്റാർട്ടപ്പ് മിഷന് ഇത്തരത്തിലുള്ള ഒരു കോൺട്രാക്ട് ഇവർ ഇവർക്കിടയിൽ ഒപ്പിടിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും.
അങ്ങനെ എടുത്തുകൊണ്ട് വരാൻ ഒക്കൂല. നീ നീ അത്
പിന്നെ മറ്റൊരു കാര്യം, ഖരമാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള നമുക്ക് ഒത്തിരി സ്കോപ്പ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഫാൻ എന്നുള്ള ഒരു സിസ്റ്റം ഉണ്ട് ജർമ്മനിയിൽ. ഒരു ക്യു ആർ കോഡ്, ഒരു ഒരു സിമ്പിൾ ഉണ്ടാവും ജസ്റ്റ് ബോട്ടിൽസ് ആവുമ്പോൾ. അപ്പോൾ ആ ബോട്ടിൽസിനകത്ത് ഈ സിമ്പിൾ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു മെഷീൻ വെച്ചിട്ട് ആ മെഷീനകത്ത് ഈ വേസ്റ്റ് ബോട്ടിൽസ് കൊണ്ട്
എടുക്കാം, എടുക്കാം.
കാര്യങ്ങൾക്ക് മാത്രം അവരോട് വരുന്ന പോകുന്ന രീതിയിൽ അതിനുള്ളൊരു സംവിധാനം.
ഓ, അല്ല, നിങ്ങൾ വേറെ ആരെങ്കിലും പോയായിരുന്നോ?
പിന്നെ അവരെ ഞാൻ തന്നെ വിളിക്കുന്ന കാടാറ് മാസം നാടാറ് മാസം എന്നാണ്.
അവിടെ ഭയങ്കര ടൈറ്റായി പോയിടാ.
അപ്പൊ ഇവിടെ വരുന്നവരെ ഇപ്പോൾ ശ്രീ ഗോകുലം ഗോപാലൻ ഒരു ബിസിനസ് പ്രപ്പോസലായിട്ട് പറഞ്ഞതുപോലെ നന്നായിട്ടൊന്ന് ട്രീറ്റ് ചെയ്യുക.
നാളെ ഒന്ന് അങ്ങോട്ട് പോകണം വൈകിട്ടൊന്ന്. ഞാൻ വിളിക്കാം എന്നാൽ കേട്ടോ, ആ സമയത്ത് അങ്ങോട്ട് പോകണം.
ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് കാശ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ. പിന്നെ ഇതിന്റെ ഒരു പ്രൊഫൈൽ നമ്മൾ ലോക കേരള സഭയുടെ പ്രൊഫൈൽ ഇനിയും ഉയർത്താനായിട്ട് ഒരുപക്ഷെ Google C E O, Google Cloud C E O, അതുപോലെ ഫെഡെക്സ് സിഇഒ ഒക്കെ മലയാളികളാണ്.
ശരി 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 ശരി.
അവരെ ഒരു ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചാൽ ഈ ഒരു പ്രൊഫൈൽ ബിൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഫിനിഷിംഗ് സ്കൂൾസ്, ഇവിടുന്ന് കുറച്ചൊരു പറഞ്ഞ ആശയമാണ്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എസ്പെഷ്യലി നേഴ്സിംഗ് കഴിഞ്ഞ് പോകുന്നവർക്ക് ഒരു രണ്ട് ദിവസത്തെയോ മൂന്ന് ദിവസത്തെ ഫിനിഷിംഗ് സ്കൂൾ കഴിഞ്ഞ് പോയാൽ അവരെ നമുക്ക് പിന്നെ ശുഭയാത്ര കാര്യമായിട്ട് നേർന്ന് യാത്രയാക്കാം.
ഏകദേശം ഇങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്സാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഞങ്ങളുടെ ശ്രീമതി ജയ്മോൾ പറഞ്ഞ് വേറൊരു സെഷനിൽ പറഞ്ഞു, മെഡിക്കൽ റെക്കോർഡ്സിനെ, മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം മാനുവലാണ്, അതിനെ ഇലക്ട്രോണിക് ആക്കി കഴിഞ്ഞാൽ അതിനുള്ള ഒരു ഇത് ഒരു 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 പ്രോജക്റ്റായിട്ട് ഏറ്റെടുക്കാൻ പ്രവാസികൾക്ക് കഴിയുന്നതായിരിക്കും. കൂടാതെ ഒരു ഒരു കാര്യം കൂടെ പറയാതെ പോയി കഴിഞ്ഞാൽ ശരിയല്ല. ഇത്രയും കാര്യങ്ങളിവിടെ ചർച്ച ചെയ്യുമ്പോൾ ഇതിനെ ബഹിഷ്കരിച്ചവർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ആരോഗ്യമന്ത്രിയെ സ്വന്തം നാട്ടിലുള്ള ഇരുപത് പേര് മരിച്ചപ്പോൾ അങ്ങോട്ട് പോകാൻ പോകാൻ പറ്റാതെ പിടിച്ചു വെച്ചത്, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അവർക്ക് അവരോട് പ്രവാസികൾ ഈ ഒരു കാര്യം മനസ്സിലിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. Thank you.
Speaker, അധ്യക്ഷൻ, പ്രിയപ്പെട്ട ലോക കേരള സഭാംഗങ്ങളെ, അപ്രതീക്ഷിതമാണ് വിളിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് പറയാനില്ല. പക്ഷേ ലോക കേരള സഭ അതിൻ്റെ ശൈശവദശയിൽ നിന്നും കുറെ കൂടി എസ്റ്റാബ്ലിഷ് ചെയ്ത് പ്രവാസികളുടെ വിവിധങ്ങളായ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ മുന്നോട്ട് വരുന്ന ഒരു ഒരു പ്രസ്ഥാനമായി മാറുന്നത് കാണുന്നത് വളരെ സന്തോഷകരമാണ്. കാരണം നമുക്കറിയാവുന്നതുപോലെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു റെപ്രസെൻറ്റേഷൻ ഇല്ലാത്ത ഒരു വലിയ ജനവിഭാഗമാണ് ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രത്യേകിച്ചും പ്രവാസികൾ. എന്നാൽ സമ്പദ്ഘടനയിൽ വലിയ ഒരു സംഭാവന നൽകുന്ന വിഭാഗം എന്ന രീതിയിൽ പ്രവാസികൾക്ക് അർഹമായ ഒരു പ്രാതിനിധ്യം ഉണ്ടാവേണ്ടതുണ്ട്. അത് വിവിധ തലങ്ങളിൽ, പ്രവാസത്തിൻ്റെ വിവിധ തലങ്ങളിൽ, ബ്ലൂ കോളർ ലേബർ തൊട്ട് ഹൗസ് മെയ്ഡ്സ് തൊട്ട് പിന്നെ വ്യവസായികൾ വരെ എല്ലാവരെയും ഒരുമാതിരി ഈവനായിട്ട് റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഒരു സഭ സംഘടിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളത്, അത് അതിനെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാക്കാൻ സാധിക്കുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് അറിയാവുന്നതുപോലെ പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിഷയങ്ങളായി വരുന്നത്, പ്രത്യേകിച്ചും ഗൾഫ് പ്രവാസികളെ സംബന്ധിച്ച് വരുന്നത് യാത്രാ പ്രശ്നം തന്നെയാണ്. അത് ദീർഘകാലം കാണാവുന്നൊരു വിഷയമല്ല എങ്കിൽ കൂടിയും എപ്പോഴും ഇത്തരം സഭ സദസ്സുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ പ്രതിനിധീകരിക്കുന്ന വിവിധ പ്രസ്ഥാനങ്ങളിലുള്ളവർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഈ കേവലമായ ഈ പ്രശ്നം പോലും നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ്. അതൊരു വസ്തുത കൂടിയാണ്. പക്ഷേ അത് പ്രത്യേകിച്ചും ഈ വെക്കേഷൻ സമയം അടുക്കുമ്പോൾ ഈ ചോദ്യം എപ്പോഴും യു എ ഇയിൽ നമുക്കറിയാം, ഇവിടുത്തെ അവിടെ സന്ദർശിക്കുന്ന വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് എപ്പോഴും ഈ ചോദ്യം അവരുടെ മുന്നിൽ ഉയരുന്നതാണ്. എങ്കിൽ കൂടിയും മറ്റ് പല ആസ്പെക്ട്സ്, മറ്റു പല ഡയമെൻഷൻസിൽ ഈ വിഷയം, പല വിഷയങ്ങളെ കൂടി ചർച്ച ചെയ്യുവാൻ ഇത്തരം ഒരു വേദി ഉയർന്നു വരുന്നത് വളരെ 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 ഉപകാരപ്രദമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഹാർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സ്പീക്കർ, ഇവിടെ നമ്മുടെ കോവിഡിന് ശേഷമുള്ള പ്രവാസം വളരെ ദുരിതം നിറഞ്ഞതാണ്. സ്വാഭാവികമായിട്ടും വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു. ഒരുപക്ഷെ ഗൾഫ് നാടുകളിൽ സർക്കാർ മേഖലയിൽ ഉൾപ്പെടെ ശമ്പളം പിന്നെ ഇപ്പം അഞ്ചു വർഷത്തോളമായിട്ട് വർദ്ധിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കും. അപ്പൊ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സ്വകാര്യ മേഖലയിലും ഇപ്പൊ നിലവിലുള്ള പ്രവാസികളെ ഒഴിവാക്കുന്ന ഒരു സമീപനമാണ് തുടർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ചെറുകിട മേഖലയിൽ ഇപ്പൊ കഫ്റ്റീരിയ അതുപോലെ തന്നെ ഉൾപ്പെടെയുള്ള ചെറിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ജോലി നഷ്ടപ്പെട്ട് തിരികെ വരുന്ന ഒരവസ്ഥയാണ് ഈ പ്രവാസ മേഖലയിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം തിരിച്ചു വരുന്ന മലയാളികൾ അല്ലെങ്കിൽ അത്തരം ആളുകളെ വലിയ പ്രയാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ മേഖലയിലുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും തിരിച്ചു വരുമ്പോൾ അപ്പൊ അവരെല്ലാം തന്നെ പരിഗണിക്കുന്നത് ഇപ്പൊ നമ്മളൊരു ഗവൺമെന്റിന്റെ ഒരു സഹായത്തിന് വേണ്ടി നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പോകുന്ന സമയത്ത് അവരെ പ്രവാസികളായിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ആനുകൂല്യത്തിന്റെ പരിധിയിൽ ഈ പ്രവാസികൾ പരിഗണിക്കപ്പെടാത്തൊരു സാഹചര്യം സംജാതമാവുകയാണ്. അപ്പൊ അതുകൊണ്ട് അവർ അവരെ കൂടെ ഇപ്പൊ സാധാരണ ഏറ്റവും താഴ്ന്ന വരുമാനക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവരെ ആ രൂപത്തിലേക്ക് സർക്കാരിന്റെ സഹായങ്ങൾ ലഭിക്കുന്ന, പരിഗണന ലഭിക്കുന്ന ഒരു അത് നോർക്ക പ്രത്യേകിച്ച് മുൻകൈ എടുത്തുകൊണ്ട് അവരെ സർട്ടിഫൈ ചെയ്യുന്ന രൂപത്തിലേക്കുള്ള ഒരു സംവിധാനം കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ആ മേഖലക്കകത്ത് പ്രവാസ മേഖലയിൽ വലിയ വ്യവസായികളല്ലാത്ത മിനിമം അല്ലെങ്കിൽ മധ്യ മിഡിൽ ക്ലാസ്സിലായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ട്. സ്വാഭാവികമായിട്ടും അവരെല്ലാം തന്നെ ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളിലേക്ക് ഇപ്പൊ സ്വകാര്യ ഇപ്പൊ അല്ലെങ്കിൽ അവര് നാട്ടിൽ പ്രവാസം അവസാനിപ്പിച്ച് വരുന്ന സമയത്ത് കിട്ടുന്ന ഇൻഡംനിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും സ്വകാര്യ മേഖലയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പല കബളിക്കപ്പെടലിനും ഇടയാക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഗവൺമെന്റ് സർക്കാരിന്റെ ഒരു ഗ്യാരണ്ടിയോടുകൂടി അവർക്ക് അത്തരം നിക്ഷേപങ്ങൾ നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പിന്നെ കൂട്ടായിട്ട് ഇപ്പം വലിയ വ്യവസായികളെ പോലെ ഒരു ഒരു പത്തോ പന്ത്രണ്ടോ ആളുകൾ കൂട്ടായിട്ട് നടത്തുന്ന സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ഗവൺമെന്റിന്റെ പിന്നെ വിവിധങ്ങളായിട്ടുള്ള ഓഫീസുകളിൽ കൃത്യമായിട്ടുള്ള രേഖകൾ ലഭിക്കാതെ അല്ലെങ്കിൽ അനുമതി ലഭിക്കാതെ നിക്ഷേപിച്ച പണം അല്ലെങ്കിൽ തുടങ്ങി വെച്ച പൈസ വർഷങ്ങളോളം അനുമതി ലഭിക്കാതെ കിടക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിക്കൊണ്ട് ഇപ്പൊ വേസ്റ്റ് മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള സംഗതികൾ ബഹ്റിൻ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ഒരു കോടിയോളം മുടക്കി വർഷം അഞ്ചായിട്ട് കാത്തിരിക്കുന്നുണ്ട്. വിവിധ മേഖലകളിൽ നിന്ന് ഒരുപാട് മന്ത്രി ഓഫീസുകൾ കയറിയെങ്കിലും അതിനുപോലും അനുമതി ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ പ്രവാസികൾക്ക് ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അതിന് അനുമതി ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഏകജാലക സംവിധാനം സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഇത്തരം നിക്ഷേപങ്ങൾ നമുക്ക് വർദ്ധിപ്പിച്ചു കൊണ്ടുവരാനും പ്രവാസികൾക്ക് പരിഗണന ആ രൂപത്തിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഈ മേഖലക്കകത്ത് നടത്താൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ കുവൈത്തിൽ അതിദാരുണമായിട്ടുള്ള ദുരന്തം ഉണ്ടായതുപോലെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ബഹ്റിലും വലിയൊരു തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. മൂന്ന് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ തന്നെ ദുഃഖത്തിൽ അനുശോചനം അറിയിക്കുന്നു. അതാണ്.
വേദിയിലിരിക്കുന്ന നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രതിനിധിയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ത്യ എന്ന മഹാരാജ്യവും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും നൂറ്റി എഴുപത് മില്യന്റെ ട്രേഡ് പാർട്ട്ണർഷിപ്പാണ് നടത്തിയത്. ഇന്ന് രണ്ടായിരത്തി മുപ്പത്. ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടത്, നാല് മില്യൺ ഇന്ത്യക്കാരുണ്ടാകുമ്പോൾ മലയാളികളായ രണ്ടര മില്യൺ എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് ലക്ഷം പാർക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനും എൻ്റെ സുഹൃത്തുക്കളും വരുന്നത്. ഇത് വ്യക്തമാക്കുന്നത് ഈ വരാൻ പോകുന്ന നൂറ് ബില്യണിൽ നമ്മൾക്ക് സംസ്ഥാനത്തിനുണ്ടാവുന്ന നേട്ടം എന്തെന്ന് കേരള സർക്കാർ ഇപ്പോൾ തന്നെ അത് വെൽ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ആ വെൽ പ്ലാനിങ് എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും, അത് ബിസിനസ് രംഗത്തായാലും അത് നോളജ് ഷെയറിങ്ങിലായാലും ടെക്നോളജിയിലായാലും ഹോസ്പിറ്റലായ ഏത് മേഖലയിലായാലും അതിൻ്റെതായ പങ്ക് വഹിക്കാനുണ്ട്. അതിന് ഡീറ്റെയിൽ റിപ്പോർട്ട് കേരള ഗവൺമെന്റ് ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ രണ്ടര മില്യൺ ജനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ എല്ലാ വിഷമങ്ങളും അവിടെയുണ്ട്. ഇന്നിപ്പോ ദുബായ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഷാർജ എന്ന് പറയുന്ന പ്രദേശം കേരളത്തിന്റെ മറ്റൊരു ജില്ലയായിട്ടാണ് സാധാരണ അറബികൾ പോലും കണക്കാക്കുന്നത്. ആ ജില്ലക്ക് ആ അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് സാമൂഹ്യപരമായ കുറെ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾക്ക് തന്നെ പതിനാറായിരം കുട്ടികൾ പഠിക്കുന്ന രണ്ട് സ്കൂളുകൾ ഞങ്ങൾക്കുണ്ട്, സിക്സ്റ്റീൻ തൗസൻഡ് സ്റ്റുഡൻസ്. അതിൽ രണ്ടായിരം സ്റ്റാഫ് അംഗങ്ങളുണ്ട്, അതിൽ ആയിരത്തി ഇരുന്നൂറ് ടീച്ചേഴ്സ് ഉണ്ട്, എണ്ണൂറോളം not teaching staff ഉണ്ട്. ഈ സ്റ്റാഫിന്റെ പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്, ടീച്ചിങ് സ്റ്റാഫിന്റെ പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളൊന്നും അറിയാതെ കേരളത്തിൽ ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറെ ആൾക്കാർ അതിൽ കാശ് പിടുങ്ങുന്നുണ്ട്, കാശ് വാങ്ങുന്നുണ്ട് എന്നതാണ്. അവിടുത്തെ അറബ് പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, മലയാളികളാണ് ലോകത്ത് ഏറ്റവും ബുദ്ധിയുള്ള ആൾക്കാർ, പക്ഷെ ഇപ്പോഴും ഈ വിസ തട്ടിപ്പിൽപ്പെടുന്ന വിഭാഗം മലയാളികളാണ് എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി അതിന് തക്കതായ ക്രിമിനൽ നിയമത്തിലൂടെ അവരെ കൊണ്ടുപോകണമെന്ന് വിധാനം അഭ്യർത്ഥിക്കുക. അടുത്ത കാലത്തായി വന്ന പ്രഖ്യാപനം, കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപനം അവിടെ വളരെ സഹർഷം അവിടെ വളരെ സഹർഷം അറബ് ജനത ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അബുദാബിയിൽ വന്നിരിക്കുകയാണ്. Second campus in the world, outside campus in the world. ഏകദേശം അറുപത് സീറ്റുകളുമായിട്ടാണ് I I T അവിടെ വന്നിട്ടുള്ളത്. എന്തുകൊണ്ട് കേരള സർക്കാരിന്റെ സ്ഥാപനങ്ങൾ ഈ തരത്തിൽ ഓഫ് ക്യാമ്പസ് കേരളത്തിൽ തുടങ്ങുന്നില്ല എന്നതാണ് ചോദ്യം. നമുക്ക് വേണമെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പായി അതിന് മുമ്പിൽ നിൽക്കാൻ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ തയ്യാറാണ് എന്ന കാര്യം ഇവിടെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത് സർ, കുറച്ച് വർഷം കഴിഞ്ഞ വർഷം നമ്മൾ ഏറെക്കുറെ ചർച്ച ചെയ്ത ഒരു കാര്യമാണ് കപ്പൽ സർവീസ് എന്ന കാര്യം. അതിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ അഥവാ ഇന്ന് നോർക്കയും ഗവൺമെന്റ് ഓഫ് കേരളയും കൂടി അത് മുൻകൈയെടുത്ത് സീരിയസ് ആയ സബ്ജക്റ്റ് ആണെങ്കിൽ അതിന്റെ കൂടെ ശക്തമായി നിൽക്കാൻ ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ തയ്യാറാണ് എന്ന കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, പക്ഷെ ഒന്നും പറയുന്നില്ല. ഇത് അസംബ്ലിയുടെ സ്പീക്കറുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എഴുതി കൊണ്ടുവന്നതാണ്. അത് അദ്ദേഹത്തിനെ ഈ അവസരത്തിൽ ഏൽപ്പിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അതുകൂടാതെ ഞങ്ങൾ നടത്തുന്ന ഒരു സ്പെഷ്യൽ നീഡ് ഒരു സ്ഥാപനമുണ്ട്, സ്പെഷ്യൽ ചാനൽ കുട്ടികൾക്കുള്ള. അവിടെ ആ, പഠിപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ടീച്ചേഴ്സ് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. സ്പെഷ്യൽ സ്പെഷ്യൽ സബ്ജക്ട് ടീച്ചേഴ്സിന് ആവശ്യമുണ്ട്. ഈ തരത്തിലൊക്കെ നമ്മൾ ഒന്നുകൂടി നമ്മുടെ പഠനക്രമങ്ങളും മറ്റുള്ള കാര്യങ്ങളും ക്രമീകരിച്ചാൽ ഒരുപാട് ജോലി സാധ്യത ഇനിയും ഗൾഫിനുണ്ട്. ഗൾഫിന് മലയാളികൾ ആവശ്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you.
ഇതിന് എല്ലാവിധ ആശംസകളും നൽകുന്നു.